കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
കോതമംഗലത്ത് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ തൃശൂർ ജില്ല ചാമ്പ്യന്മാരായി. അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പോയിന്റ് നേടിയാണ് തൃശൂർ ഒന്നാമതെത്തിയത്.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് കോതമംഗലത്ത് സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് നേടിയ തൃശൂർ ജില്ല ചാമ്പ്യന്മാരായി. നിലവിലെ രണ്ടാം സ്ഥാനക്കാരായ തൃശൂർ കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ തിരുവനന്തപുരത്തെയും ഇതര ജില്ലകളെയും ബഹുദൂരം പിന്നിലാക്കിയാണ് ഓവറോൾ കിരീടം ചൂടിയത്. കലാവിഭാഗത്തിൽ മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റും കായിക വിഭാഗത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമാണ് തൃശൂർ നേടിയത്. നാനൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് നേടി കണ്ണൂർ രണ്ടാം സ്ഥാനത്തും നാനൂറ്റി പതിനാറ് പോയിന്റോടെ കോഴിക്കോട് ജില്ല മൂന്നാം സ്ഥാനത്തുമാണ്. നെഹ്റു ബാലവേദി ആൻഡ് സർഗവേദി കാസർഗോഡ് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ക്ലബിനുള്ള ഒന്നര ലക്ഷം രൂപ സ്വന്തമാക്കി. രണ്ടാം സ്ഥാനം നേടിയ ക്ലബ് യുവ ചങ്ങനാശ്ശേരി കോട്ടയം എഴുപത്തിയ്യായിരം രൂപയും തൃശൂർ ജില്ലയിലെ സ്കോർ സിറ്റി എഫ് സി മൂന്നാം സ്ഥാനം നേടി അൻപതിനായിരം രൂപയും സ്വന്തമാക്കി. ഈ കേരളോത്സവത്തിലെ കലാതിലക പട്ടം കാസർഗോഡ് ജില്ലയുടെ നന്ദന കെ വി, കൊല്ലം ജില്ലയുടെ അഭിലക്ഷ്മി ആർ, കൊല്ലം ജില്ലയുടെ പാർവതി എസ് ഉദയൻ എന്നിവർ പങ്കിട്ടു. കൊല്ലം ജില്ലയുടെ പി ആനന്ദ് ഭൈരവ് ശർമ്മ കലാപ്രതിഭാ പട്ടം നേടി. കാസർഗോഡ് ജില്ലയിലെ ഹസൻ ഷമാസ് സീനിയർ ബോയ്സ് കായിക പ്രതിഭാ പുരസ്കാരവും വയനാട് ജില്ലയുടെ അമൃത കെ ആർ, പാലക്കാട് ജില്ലയുടെ അഞ്ജന വി എന്നിവർ സീനിയർ ഗേൾസ് കായിക പ്രതിഭാ പുരസ്കാരം നേടി. ജേതാക്കൾക്ക് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഭാവിയിലെങ്കിലും ഈ മത്സരങ്ങളെ സംസ്ഥാന സ്കൂൾ യൂത്ത് ഫെസ്റ്റിൽ കവർ ചെയ്യുന്നത് പോലെ മാധ്യമങ്ങൾ തയ്യാറായാൽ ഈ മത്സരങ്ങൾക്കകത്ത് ടഫ് കോമ്പറ്റീഷൻ വരും. ടഫ് കോമ്പറ്റീഷൻ എന്ന് മാത്രമല്ല, ഞങ്ങൾക്കൊരു അംഗീകാരം. നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയാൽ ഫോട്ടോ കൊടുത്താൽ നാളെ നൃത്തത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന വീട്ടമ്മമാർ എന്നാ പിന്നെ കൈ നോക്കാം, അത് കൈ നോക്കിയേക്കാം, അവർ വരും. അതുകൊണ്ട് അത്തരത്തിൽ പെർഫോം ചെയ്യാനുള്ള വേദികൾ ഇവിടെ കേരളോത്സവത്തിലൂടെ യുവജനക്ഷേമ സമിതി ഒരുക്കിയിരിക്കുകയാണ്.
ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി, യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് president V S Prince, municipal chairman K K Tomy, R Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.